ഹലോ ഹലോ, അപ്പോൾ ഇന്ന് നമുക്കിതാ കണ്ടതിന് മനസ്സിലാവുണ്ടല്ലോ എന്താ ഉണ്ടാക്കണമെന്ന്. ചൗമീൻ കേട്ടോ, വെജ് ചൗമീനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലെങ്ങനെയാണ് മാറ്റുക എന്നുള്ളതും ഉണ്ട് കേട്ടോ, വെജ് അല്ലാണ്ട് ആക്കുക എന്നുള്ളതും പറയാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എല്ലാം റെഡിയാക്കി വെക്കുക. അതാ സ്പ്രിങ് ഓണിയൻ, കാബേജ്, എന്താണ് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, കാപ്സിക്കം, എല്ലാ സാധനവും നമുക്ക് വേണ്ടതൊക്കെ ഇടാം. ഇനി ക്യാരറ്റും ഒക്കെ ഇടാം കേട്ടോ. പക്ഷേ എനിക്കിത് കുറച്ച് വെളുത്തുള്ളി കൂടുതൽ എടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെളുത്തുള്ളി ഇട്ടാൽ എൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് അതൊക്കെ അവനവൻ്റെ ടേസ്റ്റിന് കേട്ടോ അനുസരിച്ച് ചെയ്യാം. പിന്നെ ഒരു 1.5 ലിറ്റർ വെള്ളം നമുക്ക് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് വെജ് ചൗമീനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഹക്ക നൂഡിൽസ് ഇല്ലേ നമ്മളുടെ, അതാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ ഒരു കുറച്ചുപ്പ്, കുറച്ചേ വേണ്ടുള്ളൂ, ആ ചൗമീനുള്ള നൂഡിൽസിനുള്ള ഉപ്പ് മാത്രം. ബാക്കിയൊക്കെ നമ്മൾ അതിനനുസരിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. ഒന്ന് തിളയ്ക്കാൻ വെക്കാം. അപ്പോഴേക്ക് നമ്മൾ അവിടെ ഇതൊക്കെ കഷ്ണമൊക്കെ നുറുക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഇതാണ് ഈ നൂഡിൽസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ നല്ല നീളത്തിലുള്ള നൂഡിൽസ് ആയിരിക്കും. ഇതിൽ മസാലയൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതൊക്കെ നമ്മൾ തന്നെ കൂട്ടണം. അപ്പോഴേക്കും നമ്മളിത് അതൊക്കെ അരിഞ്ഞു വെച്ചു അത് തിളയ്ക്കുമ്പോഴേക്ക് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട്, ബാക്കി പച്ചമുളകും ചെറുതായിട്ട്, ബാക്കിയൊക്കെ വലുതായിട്ട്. വെജിറ്റബിൾ എന്തൊക്കെയാണുള്ളത് വെച്ചാൽ അതൊക്കെ നീളത്തിലരിയുക. ഇതാ ഉള്ളിയുമൊക്കെ അതിലൊന്നും ഇപ്പം എൻ്റെ ഞാൻ അരിയാണ്, കാരണം കത്തി കുറച്ച് മൂർച്ച കമ്മി. അപ്പോൾ അതെല്ലാം നമ്മൾ വലുതാക്കിയിട്ട് അങ്ങനെ നീളത്തിൽ തന്നെ നുറുക്കിയാൽ മതി കേട്ടോ. കാബേജും അതെ, കാപ്സിക്കം അതെ. അപ്പോഴേക്ക് ഇതാ വെള്ളത്തിൽ ഞാൻ ബിളുബിളുന്ന് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചൗമീൻ ഇടാം, നൂഡിൽസ് ഇടാം. അപ്പോൾ ഇതിങ്ങനെ ഭയങ്കര നീളമായിരിക്കും. അപ്പോൾ നമ്മളതിൻ്റെ നടുവ് കൂടെ ഒന്നങ്ങ് പൊട്ടിച്ചിട്ട് ഒറ്റ പൊട്ടിക്കൽ പൊട്ടിച്ചാൽ മതി. നീളത്തിൽ തന്നെയാണ് കിടക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് പൊട്ടിച്ചിട്ട് ആ വെള്ളത്തിൽ ഇടുക. അപ്പോൾ അത് ഇപ്പം തന്നെ അത്രയൊന്നും വേണ്ട, നന്നായി തിളയ്ക്കുമ്പോഴേക്കന്നെ അത് വേവും. നോക്കണം, വേവ് നല്ല നോക്കണം. ഇപ്പം നോക്കണ്ട, ഒരു 2 മിനിറ്റ്, 2-3 മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതൊന്ന് വിട്ട് വിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നെയ്യോ എണ്ണയോ എന്ത് വേണേൽ കൂട്ടാം, എണ്ണ രൂപത്തിൽ എന്തെങ്കിലും, അതാണ്. അപ്പോൾ അതൊന്ന് തിളച്ചോട്ടെ. അപ്പോഴേക്കും നമ്മളിതെല്ലാം എല്ലാ സാധനങ്ങളും നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാബേജും ഒക്കെ നീളത്തിൽ തന്നെയാണ് വേണ്ടത്. കാരണം കുഞ്ഞു കുഞ്ഞായി കഴിഞ്ഞാൽ അതൊക്കെ അങ്ങോട്ട് അലിഞ്ഞങ്ങ് പോകും. അപ്പോൾ ഇത് അലിയേണ്ട ആവശ്യമില്ല, ഇത് നമുക്ക് കരകരാന്ന് തന്നെയാണ് കിടക്കേണ്ടത് കേട്ടോ. അങ്ങനെ അപ്പോഴേക്കിത് നന്നായി തിളച്ചിട്ടുണ്ട്, നോക്കണം. അപ്പോൾ നമ്മൾ വേവ് നോക്കണം, കാരണം ഈ വേവ് നോക്കിയില്ലെങ്കിൽ ഒരു മിനിറ്റ് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാണ്ടല്ലോ ഇതങ്ങോട്ട് ഹലുവ മാതിരി ഒട്ടും അങ്ങോട്ട് തമ്മിൽ, അത് പാടില്ല. അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഒന്നിച്ചേ മസാലയൊന്നും പിടിക്കാതെ കണ്ടോ, നമ്മളിങ്ങനെ അമുക്കണം. നല്ലോണം അമർത്തി കഴിഞ്ഞാൽ പൊട്ടണം, അത്രേ വേവാൻ പാടുള്ളൂ. കാരണം കുറച്ച് വേവലൊക്കെ നമ്മൾ ഈ വെജിറ്റബിളിൻ്റെ കൂടി ഇടുമ്പോഴും ആവും. അപ്പോൾ നമ്മൾക്ക് മതി, ഓഫ് ചെയ്യുക. എന്നിട്ട് അത് നമ്മൾക്ക് നല്ലോണം വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെച്ച് നല്ലോണം ഇങ്ങനെ ഇതായതിന് ശേഷം നമ്മൾ വലിയൊരു പ്ലേറ്റിലേക്ക് അത് തണുക്കാൻ വെക്കണം കേട്ടോ. ഡ്രെയിൻ ആയതിന് ശേഷം ഇതാ കണ്ടോ, ഫുള്ള് വെള്ളം കളഞ്ഞിട്ട്, നല്ലോണം വെള്ളം കളഞ്ഞിട്ട് അത് നമ്മളൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് പരത്തി വെക്കുക. പരത്തി വെച്ച് കഴിഞ്ഞാൽ അത് ഒന്ന് തണുക്കണം. തണുത്ത് കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾ ഇടുമ്പോൾ അതിലത്തെ വെള്ളം ഉള്ളതൊക്കെ ഇപ്പോൾ ഇങ്ങനെ നോക്കൂ, ഇതിൽ പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും നമുക്ക് സോസ് ഉണ്ടാക്കാം. ഒരു വലിയ ടേബിൾ സ്പൂണിൽ ടൊമാറ്റോ സോസ്, പിന്നെ നല്ല ഇതാണ് കേട്ടോ, തിക്കായിട്ടുള്ള സോയാ സോസാണ്. എന്നിട്ട് കുറച്ച് ചില്ലി സോസും കൂടി നന്നായി മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് വിനീഗർ, ഏത് വിനീഗർ ആയാലും വേണ്ടില്ല. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത് ആപ്പിൾ സീഡറാണ്, അതാണ് ഇങ്ങനെ ഈ കളറ്. വൈറ്റ് ആയാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇതാണ് നമുക്കുള്ള സോസ് ഇതിലേക്ക് ചേർക്കാനുള്ളത് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് അവിടെ വെക്കുക. അപ്പോഴേക്ക് വെജിറ്റബിളൊക്കെ റെഡിയാണ്. എല്ലാം റെഡിയാക്കി വെക്കണം, കാരണം ഇത് ഒരിക്കലും നമ്മൾക്ക് നേരം ഉണ്ടാവില്ല ഓരോന്നോരോന്നിടാൻ, ഒരുപാട് വേവണ്ടേ, അതുകൊണ്ട് കേട്ടോ. നമ്മളിത് ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുമ്പോഴേക്ക് ഇതാക്കി വെക്കണം. ഇതൊക്കെ അടുപ്പിലുണ്ടാക്കേണ്ട സാധനമാണ്. നമ്മൾ ഗ്യാസിലുണ്ടാക്കുമ്പോൾ വളരെ നോക്കണം, അതാ പറയണേ. അപ്പോൾ ഇതാ വെള്ളം, എണ്ണ ചൂടാകുമ്പോഴേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ട് ഇടുക. എന്നിട്ട് അത് മാത്രമേ കുറച്ച് എണ്ണയിൽ മിക്സ് ആവേണ്ടുള്ളൂ, ബാക്കിയൊക്കെ വേഗം വേഗം നമുക്കാക്കാം. അപ്പോൾ കാബേജും എന്താണ് ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതും പിന്നെ ഉള്ളിയും കാപ്സിക്കം എല്ലാം ഒന്നിച്ചേ ഇടാം. ഏത് വെജിറ്റബിളും ഒന്നിച്ച് തന്നെ ഇടാം കേട്ടോ. കാരണം ഇതിലിപ്പോൾ വേറെ വേറെ ചിക്കൻ കറിയുടെ മാതിരി ആദ്യം ഉള്ളി ആക്കിയെടുക്കണം എന്നിട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ തക്കാളി ഇടാറില്ല, അതിനാണ് ടൊമാറ്റോ സോസ് കേട്ടോ. ഇവർ Chinese ഡിഷസിൽ അധികം തക്കാളി കഷ്ണമായിട്ട് ഇടാറില്ല. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കുക. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കണം, മീഡിയത്തിലല്ല. അപ്പോൾ അത് വെന്ത് ഇങ്ങനെ ഇതാവും, കുഴയും, അത് വേണ്ട. അപ്പോൾ അതിലേക്കുള്ള കുറച്ചുപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ് ഈ വെജിറ്റബിൾസിലേക്കുള്ളത് മാത്രം. ബാക്കി എല്ലാറ്റിലും ഉണ്ട്. എന്നിട്ട് അത് നന്നായി ഇളക്കുക. ഇളക്കിയിട്ട് കുറച്ചിങ്ങനെ ആവുമ്പോൾ നമുക്ക് കണ്ടോ ഇത്രേ ആവാൻ പാടുള്ളൂ ഹൈ ഫ്ലെയിമിൽ. എന്നിട്ട് നമ്മൾ ആ തണുക്കാൻ വെച്ച ഇതില്ലേ നൂഡിൽസ്, അതിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കണേന് മുമ്പേ തന്നെ നമുക്ക് ആ സോസും ഒക്കെ നീ ചേർത്തണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കാൻ പറ്റണില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഫോർക്ക് എടുക്കണം. ഫോർക്ക് എടുത്ത് ഇളക്കിയാൽ മതി. അവർ രണ്ട് കോലോണ്ടൊക്കെ അല്ലേ ഇളക്കുക, കണ്ടിട്ടില്ലേ? അപ്പോൾ ഇതാ കണ്ടില്ലേ, ആ സോസ് ഇട്ടു. എന്നിട്ട് അതിൻ്റെ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയതാ, അതിൽ കുറച്ച് സോസ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം നല്ലോണം ബാക്കിയുള്ളതൊക്കെ അതിലേക്ക് നന്നായിട്ട് തോണ്ടിയിട്ടിട്ടിട്ട് കേട്ടോ. എന്നിട്ട് കണ്ടോ, ഇതുകൊണ്ട് ഇളക്കുമ്പോൾ നന്നായി ഇളക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫോർക്ക് എടുത്തിട്ട് തന്നെ രണ്ട് ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളകും, ഈ മസാലകളൊക്കെ ഒന്നിച്ച് പിടിക്കും. അങ്ങനെ അപ്പം ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ, ഫോർക്ക് കൊണ്ട് ചെയ്യാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഈ വെജിറ്റബിൾ എത്രയായാലും ഒന്ന് വേവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് കരകരാന്ന് കടിക്കണ്ടേ, അതിനാണ് നമ്മൾ ആ സ്പ്രിങ് ഓണിയൻ വെച്ചിരിക്കുന്നത്. അത് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഇതിലിട്ടിട്ട് പിന്നെ നമുക്കിത് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാലേ എന്താണ് അതാ കുറച്ച് ഞാൻ മാഗി മസാല, മാഗിയുടെ മസാല വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, അതാണ് ഇട്ടത്. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിടുമ്പോൾ തന്നെ കുറച്ച് അജിനോമോട്ടോ ഇടുക. അജിനോമോട്ടോ കാരണം Chinese ഡിഷ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ആ ഒരു ടേസ്റ്റ് വരണുള്ളൂ അല്ലേ, ആ ഒരു ഇത് വരണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് വെജിറ്റബിൾ ചോമീനായി. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മോനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് പറയുമറിയോ, അതിൽ കാർബോഹൈഡ്രേറ്റും ഉണ്ട് വിറ്റമിൻസും ഉണ്ട്, പക്ഷേ എവിടെ അതിൽ പ്രോട്ടീൻ ഇല്ലല്ലോ പറയും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതുമാതിരി എഗ് ചോമീൻ ഇഷ്ടമുള്ളവർക്കാണ് ഇത്. ഒരു 2 മുട്ട എടുത്ത് ഒന്നിച്ച് അടിച്ചിട്ടുണ്ടാക്കിയാലും മതി. അടിച്ച് അതിൽ ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് അടിച്ചിട്ട് ഒന്ന് ഓംലെറ്റ് മാതിരി അങ്ങനെ ഉണ്ടാക്കി കൊത്തി വറുത്താൽ മതി. ഒന്ന്. പക്ഷേ അതല്ല, ഞാനിപ്പോൾ വേഗം വേഗം ഉണ്ടാക്കും കൊണ്ടേ ദോശക്കല്ലിൽ തന്നെ. അപ്പോൾ ഒന്നിച്ചങ്ങോട്ട് കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്നങ്ങ് ഇത് ചെയ്തു കേട്ടോ. അപ്പോൾ ശരിയായില്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇതാണ് വെജിറ്റബിൾ ചോമീൻ. ഇനി അത് പോരാ എന്നുള്ളവർക്ക് ആ കൊത്തി വറുത്ത മുട്ട അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതും കൂടിയായി. അപ്പോൾ എഗ് ചോമീനും കൂടിയായി കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ അല്ലേ, ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ പറയാലോ, എനിക്കിഷ്ടമല്ല, എനിക്കിങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും ഇഷ്ടമല്ല. ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ കണ്ടോ, അപ്പോൾ അത് എഗ് ചോമീനും ആയില്ലേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറയണം, ഉണ്ടാക്കി നോക്കണം കേട്ടോ. ടാറ്റാ.